അപകടത്തിലും മുഹൂർത്തം തെറ്റിയില്ല. വിവാഹ ദിവസം വാഹനാപകടത്തിൽ പരിക്കേറ്റ വധുവിനെ ആശുപത്രിയിലെത്തി താലികെട്ടി വരൻ. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗമാണ് വിവാഹത്തിനായി കതിർമണ്ഡപമായി മാറിയത്. അവിചാരിത അപകടം ആവണിയുടെയും ഷാരോണിന്റെയും വിവാഹത്തിന് തടസ്സമായില്ല. വിവാഹത്തിന് സാക്ഷിയായത് ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും അടുത്ത ബന്ധുക്കളും സാക്ഷികളായി. വിവാഹവുമായി മുന്നോട്ടു പോകുമെന്ന ആഗ്രഹം കുടുംബം വ്യക്തമാക്കിയതോടെ ആശുപത്രി അധികൃതർ വിവാഹത്തിനുള്ള സൗകര്യം ഒരുക്കുകയായിരുന്നു. സുപ്രധാന ദിനത്തിലാണ് ആവണിക്ക് അപകടം സംഭവിച്ചത്. ചേർത്തല ബിഷപ്പ് സ്കൂൾ അധ്യാപികയായ ആവണിയും ചേർത്തല KVM college of എഞ്ചിനീയറിംഗിന്റെ പ്രൊഫസർ VM ഷാരോണിന്റെയും തമ്മിലുള്ള ആയിരുന്നു തീരുമാനിച്ചിരുന്നത്. പുലർച്ചെ 3 മണിയോടെ മേക്കപ്പിനായി വധുവും കുടുംബങ്ങളും കുമരകത്തേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിക്കുകയായിരുന്നു. നാട്ടുകാർ ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും നട്ടെല്ലിന് പരിക്ക് ഗുരുതരമായതിനാൽ ആവണിയെ വിദഗ്ധ ചികിത്സക്കായി മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കഴിഞ്ഞ് ഷാരോണും കുടുംബവും ആശുപത്രിയിൽ എത്തുകയായിരുന്നു. പിന്നീട് ഷാരോണും കുടുംബവും പറഞ്ഞു, നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടത്തണമെന്നായിരുന്നു കുടുംബത്തിന്റെയും എന്റെയും അഭിപ്രായമെന്ന്. അവയുടെ നട്ടെല്ലിന് ഗുരുതരമായ പരിക്കുണ്ടെന്നും ന്യൂറോ സർജറി വിഭാഗം മേധാവി ഡോക്ടർ സുധീഷ് പറഞ്ഞു.
വിവാഹം
എന്ന് പറയുന്നത് ഏതൊരു ആളുടെയും മനോഹരമായ ഒരു സ്വപ്നമാണ്. നിൽക്കുന്ന കാത്തിരിപ്പ്, ഒരുക്കങ്ങൾ, സ്വപ്നങ്ങൾ. ആ മംഗള നിമിഷത്തിനുള്ളിൽ വിധിയൊരു വില്ലനായി വന്നാലോ? കഴിഞ്ഞ ദിവസം കേരളക്കര സാക്ഷ്യം വഹിച്ച ഷാരോണിന്റെയും ആവണിന്റെയും ആ വിവാഹം, കഥകളെ പോലും വെല്ലുന്ന ആ വിവാഹ ദിവസം. നിശ്ചയിച്ച ദിവസം വിവാഹം ആശുപത്രിക്കിടയിൽ തന്നെ തന്റെ പ്രിയതമക്ക് താലി ചാർത്തിയ ഷാരോണിന്റെ ആ വിവാഹമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. എന്തായാലും പൂർവ്വസ്ഥിതിയായി ആവണി അടുത്തേക്ക് വരാൻ നമുക്കൊക്കെ പ്രാർത്ഥിക്കാം.